എല്ലാവർക്കും Joshua and Ponnu's വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ആലപ്പുഴയിലുള്ള പാൻ സിനിമാസിലാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആലപ്പുഴയിലേക്ക് ഷിഫ്റ്റ് ആയതിനു ശേഷം ആദ്യമായിട്ടാണ് സിനിമ കാണാൻ വരുന്നത്. അപ്പോൾ ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത് പ്രഭാസിൻ്റെ super hit ഫിലിമായ kaliki ഫിലിം കാണാനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളിതേ ഫിലിം കാണാനായിട്ട് തിയേറ്ററിൻ്റെ ഉള്ളിലേക്ക് നടക്കുവാണ്. ഞങ്ങളവിടെ എത്തിയപ്പോഴത്തേക്കിനും ഫിലിം തുടങ്ങിയിട്ടില്ല. എല്ലാവരും തിയേറ്ററിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. ഈ തിയേറ്ററിൽ മൂന്ന് സ്ക്രീനാണുള്ളത്. ഞങ്ങൾ മൂന്നാമത്തെ സ്ക്രീനിലാണ് kaliki ഫിലിം കാണാൻ പോകുന്നത്. ഇത് ത്രീ ഡി ഫിലിം ആയതുകൊണ്ട് നിങ്ങളെല്ലാവരും തന്നെ ത്രീ ഡിയിൽ തന്നെ കാണാൻ ശ്രമിക്കണം. എങ്കിൽ മാത്രമേ നമുക്കൊരു ഫീൽ ഉണ്ടാവുള്ളൂ. ഞങ്ങൾ ത്രീ ഡിയിലാണ് കാണുന്നത്. ദേ അവിടെ നിന്ന് ഞങ്ങൾക്ക് കണ്ണടയെല്ലാം കിട്ടിയിട്ടുണ്ട്. അതുമായിട്ട് ഞങ്ങളിവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുക്കുവാണ്. kaliki രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് A D എന്ന സിനിമ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ മുതൽ മുടക്കുള്ള സിനിമയാണ്. ഈ സിനിമയിൽ പ്രഭാസ്, അമിതാഭ് ബച്ചൻ, ശോഭന, ദീപിക പദുക്കോൺ, കമൽ ഹസൻ, ദുൽഖർ സൽമാൻ, അന്ന ബെൻ എന്നിങ്ങനെ വമ്പൻ താരനിരയാണുള്ളത്. മഹാഭാരത യുദ്ധത്തിന് ശേഷം ആറായിരം വർഷങ്ങൾക്ക് ശേഷം നടക്കുന്ന സംഭവ വികാസങ്ങളാണ് ഈ ഫിലിം ഫിലിമിൽ കാണിക്കുന്നത്. ഫസ്റ്റ് ഹാഫിനേക്കാളും സെക്കൻഡ് ഹാഫാണ് കാണികളിൽ ആവേശമുണർത്തുന്നത്. ഇന്ത്യൻ സിനിമയിൽ കണ്ടതിൽ വെച്ച് ടെക്നിക്കൽ ബ്രില്യൻസ് ചിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ത്രീ ഡിയിൽ തന്നെ നിങ്ങളെല്ലാവരും കാണണമെന്ന് പറഞ്ഞത്. ബാഹുബലിക്ക് ശേഷം പ്രഭാസിൻ്റെ ഒരു തിരിച്ചുവരവ് കൂടിയാണ് ഈ ഫിലിം. അമിതാഭ് ബച്ചൻ്റെ അഭിനയം എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. അമിതാഭ് ബച്ചനും പ്രഭാസും തമ്മിലുള്ള ഫൈറ്റെല്ലാം വളരെ അടിപൊളിയായിട്ടാണ് ഇതിൽ കാണിക്കുന്നത്. സിനിമയുടെ ക്ലൈമാക്സിൽ കമൽ ഹാസൻ വരുന്നതെല്ലാം കാണേണ്ട ഒന്ന് തന്നെയാണ്. സിനിമയുടെ ക്ലൈമാക്സ് സിനിമയുടെ രണ്ടാം ഭാഗത്തിലേക്കുള്ള ക്ലൈമാക്സിലാണ് എത്തി നിൽക്കുന്നത്. നിങ്ങളെല്ലാവരും തന്നെ ത്രീ ഡി സ്ക്രീനിൽ തന്നെ ഈ ഫിലിം കാണാൻ ശ്രമിക്കണം. അപ്പം ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ ഞങ്ങൾ നിർത്തുകയാണ്. മറ്റൊരു വെറൈറ്റി വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.